W C C വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് വയ്ക്കുകയും സർക്കാർ അനുവദിക്കുകയും സ്ത്രീകൾ തൊഴിലിടത്തിൽ സിനിമ ഇടത്തിൽ എന്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പഠിക്കാൻ ഒരു ഹേമ കമ്മിറ്റിയെ നിയമിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് പുറത്ത് വന്നിട്ട് നമ്മൾ കുറ്റകരമായ നാലേ മു നാല് വർഷവും ഏഴ് മാസവും അത് അകത്ത് വെച്ച് കോൾഡ് സ്റ്റോറേജിൽ വെച്ചിരുന്ന കാലത്ത് ഞങ്ങൾ ഡബ്ല്യു സി സി അംഗങ്ങൾ, ഞാൻ വ്യക്തിപരമായിട്ടും മുട്ടാത്ത വാതിലുകളില്ല, എല്ലാവരുടെ അടുത്തും നമ്മൾ ഇതിന് ഒരു പ്രഷർ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്ന് പറഞ്ഞിരുന്നു. സ്വതന്ത്ര സിനിമ എന്ന് പറയുന്ന ഇൻഡിപെൻഡൻറ്റ് സിനിമ മൂവ്മെൻറ്റ് ഒരു ഓർഗനൈസ്ഡ് ഫോം ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലാരും അവിടെയും ഇവിടെയൊക്കെ ചില ശബ്ദങ്ങളെന്നല്ലാതെ സംഘടിതമായ രീതിയിൽ ആരും കൂടെ നിന്നില്ല. ഫിലിം സൊസൈറ്റി മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അവരുടെ കുറ്റം കൂടുതലാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫിലിം സൊസൈറ്റി മൂവ്മെൻറ്റിനെയും ഇൻഡിപെൻഡൻറ്റ് സിനിമ മൂവ്മെൻറ്റിനെയും ഞങ്ങളാരും ഈ ഫെഫ്ക പോലെയോ എ എം എം എ പോലെയോ അല്ല കണ്ടത്. അവരുടെ സംഘടിത ശക്തിയുണ്ടല്ലോ, കലക്റ്റീവ് ബാർഗെയിൻ, അത് ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് ഇപ്പോഴെങ്കിലും ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഇത്ര കാലവും നടത്തിയ ഫിലിം ഫെസ്റ്റിവലുകളിൽ പല നാടുകളിൽ നിന്നും വന്ന ഏറ്റവും എസൻസായിട്ട് ഫിൽട്ടർ ചെയ്തെടുത്തുകൊണ്ടുവന്ന സിനിമ ഇത്ര കാലം കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്ത ഈ ആൾക്കാരൊക്കെ എവിടെ പോയി എന്ന് സംശയിച്ച് നിന്ന ഏഴ് വർഷവും സോറി നാല് വർഷവും ഏഴ് മാസവും ഉണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും ടാക്സ് മണി കൊടുത്തിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു കാര്യം റിപ്പോർട്ട് പുറത്ത് വന്നത്. അത് പുറത്ത് വരാതിരിക്കുമ്പം സംസാരിച്ചില്ല എന്നുള്ളൊരു കുറ്റം നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മൾ ഓരോരുത്തരും ഉള്ളിൽ പാട്രിയാർക്കി എത്രയാണ് കൊണ്ടു നടക്കുന്നത് എന്നും നമ്മൾ എത്രയാണ് എൻജെൻഡേർഡായിട്ട് പെരുമാറുകയും എൻജെൻഡേർഡായിട്ട് നമ്മളെ തന്നെ സ്വയം രൂപപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ആ കാലത്തിൻ്റെ മൗനം എന്ന് പറയുന്നത്. വൈകിട്ടില്ല, ഇനിയും നമുക്ക് അതിനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്, ഇനിയും നമുക്ക് അതൊക്കെ ചെയ്യാം. എൻ്റെ വിസിബിലിറ്റിയും എൻ്റെ ഓഡിയബിലിറ്റിയും എന്നെ സംബന്ധിച്ചൊരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. ഞങ്ങളുടെ ജനറേഷൻ വിദ്യാഭ്യാസ രംഗത്ത് ചെയ്തത് എന്താണെന്ന് അറിയാൻ നമ്മളുടെ ക്യാമ്പസുകളിലേക്ക് നോക്കിയാൽ മതി. എല്ലാ സാംസ്കാരിക ഇടങ്ങളും ഇവിടെ യോഗ്യമല്ല എന്ന് അല്ല നമ്മൾ വരും തലമുറയോട് പറയേണ്ടത്. കൾച്ചറലായിട്ട് നമ്മൾ നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ കാണുന്ന നേരത്തെ പറഞ്ഞ പോലെ പണം കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇവിടെ ഈ സ്ഥലം യോഗ്യമാണ്, നിങ്ങൾക്ക് നിൽക്കാം എന്ന് പറയണമെങ്കിൽ ഇത്തരം ചലച്ചിത്രോത്സവങ്ങൾ പോലെ ഇത്ര സാംസ്കാരികമായിട്ട് നടക്കേണ്ട കുറേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് തന്നെയുണ്ട് തോന്നുന്നു. എന്നെ സംബന്ധിച്ച് അടൂര് അടൂർ ഗോപാലകൃഷ്ണനും അടൂർ ഭാസിയും ഒന്നുമല്ല. ഞാൻ ഒരു അവരുടെ കഥ എഴുതിയിട്ടുണ്ടായിരുന്നു, അവരുടെ ജീവിതകഥ ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി. അത് അടൂർ ഭവാനിയുടെ ജീവിതമാണ്. എന്നെ സംബന്ധിച്ച് അടൂർ എന്ന് പറയുമ്പം അത് ഒരു നനഞ്ഞ ഓർമ്മയായിട്ട് അടൂർ ഭവാനിയുടെ പേര് ഓർത്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.